കൊഴുവ വറുത്തത് എടുത്ത് കഴിച്ചതിനെ ചോദ്യം ചെയ്തതിനാണ് ഇത്രമേൽ പ്രശ്നങ്ങളുണ്ടായത്. ചോദ്യം ചെയ്ത ഉടനെ തന്നെ യുവാവിനെ ആക്രമിച്ച കേസിൽ മൂന്ന് പേരെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാര്യം നിസ്സാരമാണ്. സഹോദരങ്ങളായ പൈനൂർ മാളുത്തറ കിഴക്കേനട വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരനായ സനത്, ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ സഞ്ജയ്, താന്ന്യം ചെമ്മാപ്പിള്ളി വടക്കൻതുള്ളി വീട്ടിൽ നാൽപ്പത് വയസ്സുകാരനായ ഷാരോൺ എന്നിവരാണ് പോലീസിന്റെ അറസ്റ്റ് കൈവരിച്ചത്. സനത് നിരവധി കേസുകളിൽ പ്രതിയാണ്. വലപ്പാട് ബീച്ച് പാണാട്ട് അമ്പലം സ്വദേശി തൃപ്പയാറ്റ് വീട്ടിൽ ശൈലേഷിനെയാണ് പ്രതികൾ മർദ്ദിച്ചത്. യുവാവിനെ കള്ളുഷാപ്പിൽ നിന്ന് ബലമായി പുറത്തേക്ക് കൊണ്ടുപോയാണ് സംഘം മർദ്ദിച്ചത്. കള്ളുഷാപ്പിൽ അടിപിടികളൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ വെറും ഒരു കൊഴുവ എടുത്തു കഴിച്ചതിനാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.